AGD gold and ഡയമണ്ട്സിൽ ഓണം സുവർണ നേട്ടം. അത്തം മുതൽ തിരുവോണം വരെ നിങ്ങളെ കാത്തിരിക്കുന്നു മികച്ച ഓണം ഓഫർ. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. പവന് വെറും 1000 രൂപ നൽകി സ്വർണ്ണാഭരണം ബുക്ക് ചെയ്യൂ. അല്ലെങ്കിൽ 1 ഗ്രാം പഴയ സ്വർണം നൽകി 1 പവൻ ബുക്ക് ചെയ്യാം. ഈ ഓണം ആസ്വദിക്കൂ AGD gold and ഡയമണ്ട്സിനൊപ്പം. വിലയിലോ തൂക്കത്തിലോ കുറയാതെ 1 ഗ്രാം മുതൽ അഡ്വാൻസ് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത ദിവസത്തെ വിലയോ അത്തം മുതൽ തിരുവോണം വരെയുള്ള കാലയളവിൽ നിങ്ങൾ സ്വർണം വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് സ്വർണം വാങ്ങാം. അഡ്വാൻസ് ബുക്കിംഗിനായി Changanassery AGD gold and ഡയമണ്ട്സിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04812428916. നമ്പർ ഒരിക്കൽ കൂടി, 04812428916. AGD Gold and Diamonds, MC Road, Perunna, Changanassery.